ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. സഹപ്രവർത്തകർക്കെതിരെ പ്രതികരണവുമായി ഡോ ഹാരിസ് ചിറക്കൽ. എന്നെ അറിയാമായിരുന്നിട്ടും സഹപ്രവർത്തകർ സഹായിച്ചില്ലെന്നാണ് ഹാരിസിന്റെ പ്രതികരണം. അവസ്ഥ മനസ്സിലാക്കാതെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. തെറ്റായ റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്തു. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കീഴുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് അവർക്ക് എന്നോട് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാവുന്നതേ ഉള്ളൂ. വിശദീകരണം തേടിയ ശേഷം മാത്രം കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും എന്നെ ചോദ്യം ചെയ്യാൻ അധികാരമുള്ള അവർ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. നീതികേടുണ്ടായെന്നും ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ട എന്റെ അതേ ഉത്തരവാദിത്തമുള്ളവർ തന്നെ എന്നെ ശത്രുവായി കണ്ടു. അവർക്കു വേണ്ടി കൂടിയാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. അതുപോലും അവർ മനസ്സിലാക്കിയില്ല എന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. മുപ്പതിലേറെ വർഷമായി കാണുന്നവരാണ് അവർ. പിന്നിൽ നിന്ന് കുത്തുമെന്ന് വിചാരിച്ചില്ല. എന്തിനാണ് അവർ എന്നോട് അങ്ങനെ പെരുമാറിയതെന്ന് അറിയില്ല. ഞാൻ വെറുമൊരു ജോലിക്കാരൻ മാത്രമാണ്. അവരുമായി സഹകരിച്ചാണ് ഇനിയും ജോലി ചെയ്യേണ്ടതെന്നും ഹാരിസ് പറഞ്ഞു. കേരളം കൂടെ നിന്നു. പക്ഷേ ചില സഹപ്രവർത്തകർ കുടുക്കാൻ നോക്കി. വെള്ളിത്തുട്ടുകൾക്കായി മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചു. അവർക്ക് കാലം മാപ്പ് നൽകട്ടെയെന്ന് doctor Haris K G M C T A WhatsApp ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് മാധ്യമങ്ങളോടുള്ള പ്രതികരണം. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.